മറുനാടൻ മലയാളിക്ക് എന്തുപറ്റി എന്ന ചോദ്യം ചോദിക്കേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളിയെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. മറുനാടൻ മലയാളിയുടെ മേധാവിയായ ഷാജൻ സ്കറിയ ചെയ്ത ഒരു വീഡിയോയെക്കുറിച്ചാണ്. വീഡിയോയിൽ കോൺഗ്രസിനെ അങ്ങ് ശപിക്കുകയാണ്. നിലവിളി ഉയരുന്നു എന്നാണ് ഞാനതിന് കൊടുത്ത തമ്പ് തന്നെ. കാരണം കോൺഗ്രസ് നന്നാവുമെന്നും യു ഡി എഫ് അടുത്ത തവണ അധികാരത്തിൽ വരുമെന്നും ഒക്കെ പ്രതീക്ഷിച്ച് കോൺഗ്രസിന് വേണ്ടി യു ഡി എഫിന് വേണ്ടി പണിയെടുക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് വേണ്ടി പ്രഖ്യാപിത സി പി എം വിരുദ്ധനാണ്, പിണറായി വിരുദ്ധനാണ്. അങ്ങനെയുള്ള ഒരാൾ കോൺഗ്രസ് ഇങ്ങനെ നശിച്ചു പോകുമ്പോൾ വലിയ നിരാശ തോന്നും. കാരണം അടുത്ത തവണയും പിണറായി തന്നെ അധികാരത്തിൽ വരുമോ, എൽ ഡി എഫ് സർക്കാർ തന്നെ വരുമോ എന്ന ആശങ്ക, ആ ആശങ്കയിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു നിലവിളി അത് ശാപവാക്കായി മാറുന്നത് നാം കണ്ടതാണ്. കോൺഗ്രസിനെ ശപിക്കുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസിന്റെ പുനഃസംഘടനയെക്കുറിച്ചുള്ള വീഡിയോയിലാണ് അക്കാര്യം പറയുന്നത്. ഷാജൻ സ്കറിയ മാത്രമല്ല, K M Shajahan C P M വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാണ്, പിണറായി വിരുദ്ധനാണ്, പ്രഖ്യാപിത പിണറായി വിരുദ്ധനാണ്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെയും ഇതേപോലെ തന്നെ കോൺഗ്രസിനെ വിമർശിക്കുന്നു, നിരാശ പൂണ്ട് തെറിവിളിക്കുന്നു. ഈ കോൺഗ്രസ് യു ഡി എഫ് എന്താണ് ഇങ്ങനെ, പിണറായി തന്നെ വീണ്ടും അധികാരത്തിൽ വരില്ലേ എന്നൊക്കെ പറഞ്ഞ് എന്താണ് പറയുന്നത് എന്ന് അദ്ദേഹത്തിന് തന്നെ ധാരണയില്ലാത്ത രൂപത്തിൽ പറഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ സി പി ഐ എമ്മിനെ എൽ ഡി എഫിനെ നിരന്തരമായി വിമർശിക്കുകയും ഇല്ലാത്ത വാർത്തകൾ കെട്ടിച്ചമക്കുകയും ഒക്കെ ചെയ്യുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ അവർക്ക് തന്നെ ബോധ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട് വീണ്ടും എൽ ഡി എഫ് തന്നെ വരും എന്ന്. സി പി ഐ എമ്മിന് എതിർശക്തിയായി മാറാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. കോൺഗ്രസിൽ തമ്മിലടിയാണ്. ആര് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്നതിനെക്കുറിച്ച് പോലും ധാരണയില്ല. നേതാക്കൾ തമ്മിൽ പരസ്പരം കാലുവാരുന്ന അവസ്ഥ. ഇപ്പോൾ പുനഃസംഘടന എന്ന് പറഞ്ഞ് ജംബോ കമ്മിറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകേണ്ട അബിൻ വർക്കിയെ വെട്ടി നിരത്തുന്നു. ഇതൊക്കെ കണ്ട് നിരാശ പൂണ്ടാണ് ഷാജൻ സ്കറിയയും കെ എം ഷാജഹാനുമൊക്കെ കോൺഗ്രസിനെ ശപിച്ച് കോൺഗ്രസിനെതിരെ ശാപവാക്കുകളൊക്കെ ഉരുവിട്ടുകൊണ്ട് വീഡിയോ ചെയ്തത്. അക്കാര്യത്തെക്കുറിച്ചാണ് നേരത്തെ ഒരു വീഡിയോ ചെയ്തത്. ഇന്നിതാ മറ്റൊരു വീഡിയോ. ഷാജൻ സ്കറിയ വയനാട് സന്ദർശിക്കുന്നു. ദുരിതബാധിതർക്ക് സർക്കാർ നിർമ്മിച്ചു കൊടുക്കുന്ന ടൗൺഷിപ്പ് സന്ദർശിക്കുന്നു. സ്വാഭാവികമായും നെഗറ്റീവ് വാർത്തയാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ പുകഴ്ത്തുകയാണ്. ടൗൺഷിപ്പിനെ കുറിച്ച്, വീടിനെക്കുറിച്ച്, വീടിൻ്റെ സൗകര്യത്തെക്കുറിച്ച്, അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒക്കെ നല്ല വാക്ക് മാത്രമേ പറയുന്നുള്ളൂ ഷാജൻ സ്കറിയ. അതുകൊണ്ടാണ് ആദ്യം ചോദിച്ചത് എന്തു പറ്റി ഷാജൻ സ്കറിയക്ക് എന്ന്. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരില്ല എന്ന് ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. അതുകൊണ്ടാണ് എൽ ഡി എഫ് സർക്കാർ തന്നെ തുടരട്ടെ, കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് വാർത്ത നൽകുന്ന രീതിയിലേക്ക് ഷാജൻ സ്കറിയക്ക് വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്.
മറ്റൊന്നും പറയാനില്ല സർക്കാരിനെതിരെ. ഒൻപതര വർഷക്കാലം കേരളം ഭരിച്ച സർക്കാരിനെതിരെ ഒരു കുറ്റവും പറയാനില്ല. ആകെ പറയാനുള്ളത് ശബരിമലയിൽ നടന്ന സ്വർണ്ണമോഷണത്തെക്കുറിച്ച് മാത്രമാണ്. അതിൽ സർക്കാരിനോ ദേവസ്വം ബോർഡിനോ നേരിട്ട് ബന്ധമില്ല എന്ന് ഹൈക്കോടതി തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും അത് സംബന്ധിച്ച് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നു. ആറ് ആഴ്ച മാത്രം മതി എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ. അതുവരെ കാത്തിരിക്കാൻ പോലും തയ്യാറല്ല. അതിനു മുമ്പ് തന്നെ ജനങ്ങളിൽ സർക്കാരിനെതിരെ ശബരിമല പ്രശ്നം ഉയർത്തി പ്രതിഷേധം രൂപപ്പെടുത്താൻ കഴിയുമോ എന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. മറ്റു ഒരു കാര്യവും പറയാനില്ല. അടിസ്ഥാന സൗകര്യ വികസനത്തെക്കുറിച്ച്, ആശുപത്രികളെക്കുറിച്ച്, സ്കൂളിനെക്കുറിച്ച്, എന്തിനേറെ പറയുന്നു സർക്കാരിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് അവസാനം കിട്ടിയ തുരുപ്പ് ചീട്ട്, അതിനും ആറാഴ്ച മാത്രമേ സമയമുള്ളൂ. ഇതൊക്കെ കണ്ണു തുറന്ന് കാണുന്നവർക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഷാജൻ സ്കറിയക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അതിൻ്റെ ഉദാഹരണമാണ് നാം കണ്ടത്. വയനാട് ദുരന്ത ബാധിതർക്ക് സർക്കാർ നിർമ്മിച്ച് നൽകുന്ന ടൗൺഷിപ്പ്, അതിലെ വീടുകൾ സന്ദർശിച്ച് നല്ല അഭിപ്രായം പറയുന്നു. നിർമ്മാണ പ്രവർത്തനത്തെ പുകഴ്ത്തുകയാണ്. ഊരാളുങ്കലിനെതിരെ നേരത്തെ ചെയ്ത വാർത്തകൾ ചിലപ്പോൾ ഷാജൻ സ്കറിയയുടെ ലൈബ്രറിയിലുണ്ടാകും, അതല്ലെങ്കിൽ യൂട്യൂബ് പേജിൽ പോയാൽ കാണാൻ കഴിയും. എത്ര സ്റ്റോറികളാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കെതിരെ ചെയ്തിരിക്കുന്നത്. അവരാണ് അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. കേരളത്തിൽ ഏറ്റവും ആദ്യം ദേശീയപാത നിർമ്മാണത്തിൻ്റെ റീച്ച് പൂർത്തിയാക്കി കൈമാറിക്കഴിഞ്ഞ കൃത്യസമയത്ത് പ്രവർത്തനം പൂർത്തിയാക്കുന്ന പ്രവർത്തനം പൂർത്തിയാക്കി കഴിഞ്ഞ് അതിൽ ലാഭമുണ്ടെങ്കിൽ ആ ലാഭം തിരിച്ച് സർക്കാരിനെ ഏൽപ്പിക്കുന്ന ഒരേ ഒരു സൊസൈറ്റിയാണ് ഊരാളുങ്കൽ സൊസൈറ്റി. ആ ഊരാളുങ്കൽ സൊസൈറ്റിക്കെതിരെ എന്തൊക്കെ വാർത്തകളാണ് ചെയ്തു വെച്ചത് നേരത്തെയൊക്കെ എന്ന് നാം ഒന്ന് കണ്ടു നോക്കിയാൽ മതി, വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. ഇപ്പോൾ അതെല്ലാം മറന്നേക്കൂ. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ നിർമ്മാണ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നടക്കുന്നു. രാത്രിയും പകലും ഒരേപോലെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. സന്ധ്യാനേരത്താണ് എത്തിയിരിക്കുന്നത്, അപ്പോഴും പണി നടക്കുന്നു. നിർമ്മാണ പ്രവർത്തനം അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഷാജൻ സ്കറിയ തന്നെയാണ്. കണ്ണട വെക്കാതെ നോക്കിയാൽ ഒരു സംശയവും വേണ്ട, സത്യം പറയേണ്ടി വരും ആർക്കും. അതാണ് ഇപ്പോൾ നാം കാണുന്നത്.